നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുക അനുവദിച്ച് ധനവകുപ്പ്. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ഈ മാസം kshema pension ജൂൺ ഇരുപത് മുതൽ ലഭിച്ചു തുടങ്ങും. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയവർക്കാണ് ആദ്യം തുക എത്തിച്ചേരുക. അതിനുശേഷമായിരിക്കും കൈകളിലേക്കുള്ള വിതരണം ആരംഭിക്കുക. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് എത്തിച്ചേരുക. ഒരു മാസത്തെ പെൻഷൻ ആവശ്യമായ തുക സംസ്ഥാന ധനവകുപ്പ് അനുവദിച്ചതായും സർക്കാർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഈ സർക്കാരിന്റെ നാല് വർഷത്തെ കാലയളവിൽ മുപ്പത്തിയെട്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയോളമാണ് സാമൂഹിക സുരക്ഷാ പെൻഷൻ നൽകാനായി ആകെ അനുവദിച്ചു നൽകിയത്. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്താകട്ടെ യു ഡി എഫ് ഭരണകാലത്തെ പതിനെട്ട് മാസത്തെ കുടിശ്ശികയുൾപ്പെടെ മുപ്പത്തി അയ്യായിരത്തി നൂറ്റി അൻപത്തിനാല് കോടി രൂപ ക്ഷേമ പെൻഷനായി വിതരണം ചെയ്തു. അതായത് ഒൻപത് വർഷം കൊണ്ട് ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ ക്ഷേമ പെൻഷനായി നൽകിയത് എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപയാണ്. കേന്ദ്ര സർക്കാർ കേരളത്തിനുമേൽ ഏർപ്പെടുത്തിയ കടുത്ത സാമ്പത്തിക ഉപരോധത്തിലും സാധാരണക്കാരുടെ ക്ഷേമകാര്യങ്ങളിലും അതീവ ശ്രദ്ധയോടെയുള്ള സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും ധനമന്ത്രി വ്യക്തമാക്കി. പെൻഷൻ ഗുണഭോക്താക്കളുടെ മസ്റ്ററിംഗ് സംബന്ധിച്ച സർക്കാർ ഉത്തരവും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് സമയം അനുവദിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവ് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങി. രണ്ട് മാസമാണ് അനുവദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ സാമൂഹിക സുരക്ഷാ kshemanidhi ബോർഡ് പെൻഷൻ അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾ ജൂൺ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള കാലയളവിനുള്ളിൽ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് ഉത്തരവിൽ പറയുന്നു. മസ്റ്ററിംഗിനുള്ള അംഗീകൃത സർവീസ് ചാർജ് ഗുണഭോക്താക്കൾ തന്നെ ബന്ധപ്പെട്ട അക്ഷയ കേന്ദ്രത്തിന് നൽകണമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാൻ മുപ്പത് രൂപയും വീടുകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ അൻപത് രൂപയുമാണ് ഫീസ് നൽകേണ്ടത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.